Angamaly ഡയറീസിലെ പോത്തുവർക്കിയായി തിളങ്ങിയ നടൻ കിച്ചു ടെല്ലസും അഡാർ ലവ് അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടി റോഷ്നയും അഞ്ചു വർഷം മുമ്പാണ് വിവാഹിതരായത്. ഇപ്പോഴിതാ ഇരുവരും വിവാഹമോചനം നേടിയിരിക്കുകയാണ്. ഹൃദയം നീറുന്ന വാക്കുകളിലൂടെ റോഷ്ന തന്നെയാണ് ഈ വിവരം തന്റെ സാമൂഹ്യമാധ്യമ പേജിൽ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത് നവംബറിലായിരുന്നു ഇവരുടെ വിവാഹം. തുടർന്ന് ഒന്നര വർഷം മുമ്പ് വരെയും സന്തോഷത്തോടെയുള്ള ചിത്രങ്ങൾ ഇരുവരും പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷമുണ്ടായ ചില സംഭവങ്ങളാണ് ഇവരുടെ ദാമ്പത്യത്തിൽ കല്ലുകടിയായത്. തുടർന്ന് അത്യധികം വേദനയോടെ റോഷ്ന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. സമൂഹമാധ്യമങ്ങളിൽ ആഘോഷിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇക്കാര്യം പറയുന്നത്. പക്ഷേ ഇത് വെളിപ്പെടുത്താൻ ശരിയായ സമയം ഇതാണെന്ന് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ജീവനോടെയുണ്ട്. രണ്ട് വ്യത്യസ്തമായ വഴികളിലൂടെ സമാധാനത്തോടെ ഞങ്ങൾക്ക് ജീവിതം തുടരേണ്ടതുണ്ട്. ശരിയാണ്, എന്തു പറഞ്ഞാലും രക്തബന്ധമാണല്ലോ എല്ലാത്തിലും വലുത്. അതുകൊണ്ടാണ് ഞാൻ വഴിമാറിയത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇടം നൽകുകയും ചെയ്തു. ഞാൻ സ്വതന്ത്രയാണ്, അദ്ദേഹം സ്വതന്ത്രനാണ്.